എല്ലാവർക്കും ഒരിക്കൽ കൂടി ബെസ്റ്റോ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് +1 തുല്യത സ്റ്റാറ്റിസ്റ്റിക്സിലെ രണ്ടാമത്തെ അധ്യായം കളക്ഷൻ ഓഫ് ഡാറ്റ, ദത്തങ്ങളുടെ ശേഖരണം. കഴിഞ്ഞ ക്ലാസ്സിൽ നാം എന്താണ് ദത്തങ്ങളെന്നും ഡാറ്റകൾ രണ്ട് തരമുണ്ടെന്നും അവ ഏതൊക്കെയാണെന്നും നാം പഠിച്ചു കഴിഞ്ഞിരുന്നു. ക്വാളിറ്റേറ്റീവ് ഡാറ്റ, ക്വാണ്ടിറ്റേറ്റീവ് ഡാറ്റ, ഗുണാത്മക ദത്തം, പരിമാണാത്മക ദത്തം, ഇങ്ങനെ രണ്ട് തരത്തിലുള്ള ഡാറ്റകളെക്കുറിച്ച് നാം പഠിച്ചിരുന്നു. കൃത്യമായി അളക്കാൻ പറ്റുന്നതും കൃത്യമായി അളക്കാൻ പറ്റാത്തതുമായ ദത്തങ്ങളായിരുന്നു അവ. ഇനി നമുക്ക് ഈ ഡാറ്റകളെ നമുക്ക് എങ്ങനെ ശേഖരണം നടത്താം, ശേഖരിക്കുന്ന മാർഗങ്ങൾ ഏതൊക്കെയാണ് എന്നാണ് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ അധ്യായത്തിൽ പഠിക്കേണ്ട പ്രധാനപ്പെട്ട ആശയങ്ങൾ നോക്കാം നമുക്ക്. പ്രാഥമിക ദത്തം, ദ്വിതീയ ദത്തം, census, sampling, pilot survey, lottery രീതി, random sampling, non random sampling, തപാൽ മുഖേനയുള്ള ചോദ്യാവലി രീതി. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ അധ്യായത്തിൽ പ്രധാനമായിട്ടും പഠിക്കാനുള്ളത്. അപ്പം എന്തെല്ലാമാണ് ദത്തങ്ങളുടെ ഉറവിടങ്ങൾ? What are the source of data? ദത്തങ്ങളുടെ ഉറവിടങ്ങളെ നമുക്ക് പ്രധാനമായിട്ടും രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തതാണ് പ്രാഥമിക ദത്തം അഥവാ പ്രൈമറി ഡാറ്റ. രണ്ടാമത്തത് ദ്വിതീയ ദത്തം അഥവാ സെക്കൻഡറി ഡാറ്റ. അപ്പോൾ ഒന്നാമത്തത് പ്രാഥമിക ദത്തമാണ്. പ്രാഥമിക ദത്തം എന്ന് പറഞ്ഞാൽ എന്താ എന്ന് നമുക്ക് നോക്കാം. അന്വേഷകൻ നേരിട്ട് അന്വേഷണം നടത്തി ശേഖരിക്കുന്ന ദത്തങ്ങളെയാണ് പ്രാഥമിക ദത്തം എന്ന് പറയുന്നത്. അതായത് ഒരു അന്വേഷകൻ നേരിട്ട് അന്വേഷിച്ച് കണ്ടെത്തുന്ന വിവരങ്ങളെയാണ്. ഈ ദത്തങ്ങൾ മൗലികവും നേരിട്ട് നൽകുന്ന തെളിവുമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് സ്കൂൾ കുട്ടികളുടെ ഇടയിലൊരു സിനിമാ താരത്തിൻ്റെ ജനപ്രീതി അറിയാൻ കുട്ടികളോട് നേരിട്ട് ചോദിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്നത് പ്രാഥമിക ദത്തമാണ്.
അതിനാൽ തന്നെ പ്രാഥമിക ദത്തം വിശ്വസനീയവും തുടർന്നുള്ള അന്വേഷണത്തിന് ഉപയോഗപ്രദവുമാണ്. അപ്പോൾ ചുരുക്കത്തിൽ ഒന്നാമത്തത് പ്രാഥമിക ദത്തം. പ്രാഥമിക ദത്തം എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി, ഒരു അന്വേഷകൻ നേരിട്ട് വിവരങ്ങൾ ശേഖരിക്കുന്ന രീതി. ഇനി ഈ പ്രാഥമിക ദത്തം എങ്ങനെ ശേഖരിക്കാം? How do we collect primary data? നിങ്ങളുടെ പ്രദേശത്തെ കുടിവെള്ള ലഭ്യതയെക്കുറിച്ചും വിവിധ കുടിവെള്ള സ്രോതസ്സുകളെക്കുറിച്ചും നേരിട്ടറിയാനുള്ള ഏറ്റവും നല്ല മാർഗം ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. പ്രാഥമിക ദത്തം ശേഖരണത്തിനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ. സർവേ ആസൂത്രണം ചെയ്യുന്നത് മുതൽ അതിൻ്റെ അന്തിമ റിപ്പോർട്ട് തയ്യാറാക്കുന്നത് വരെ നിരവധി ഘട്ടങ്ങളിലൂടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ കടന്നു പോകുന്നുണ്ട്. സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേയിൽ പ്രധാനമായി ഉപയോഗിക്കുന്നത് ചോദ്യാവലികളാണ്, അതായത് ക്വസ്റ്റിനെയേഴ്സാണ്. ശരിയായ ചോദ്യങ്ങൾ ശരിയായ നിഗമനത്തിൽ എത്തുവാൻ സഹായിക്കും. ആയതിനാൽ സർവേക്കുള്ള ചോദ്യങ്ങൾ തയ്യാറാക്കുമ്പോൾ താഴെ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഒരു ക്വസ്റ്റ്യനെയറിന്, ഒരു ചോദ്യാവലിക്ക് ഉണ്ടാകേണ്ടത്, അതെങ്ങനെയൊക്കെ ആയിരിക്കണമെന്നാണ് താഴെ പറയുന്ന പോയിന്റുകൾ. അപ്പോൾ നോക്കാം. ചോദ്യാവലി അധികം ദൈർഘ്യമുള്ളതാകാൻ പാടില്ല. രണ്ടാമത്തത്, ചോദ്യങ്ങൾ വളരെ ലളിതവും മനസ്സിലാക്കുവാൻ എളുപ്പമുള്ളതുമായിരിക്കണം. മൂന്നാമത്തത്, നാലാമത്തത്, സങ്കീർണമായ കണക്കുകൂട്ടലുകൾ ചോദ്യാവലിയിൽ ഒഴിവാക്കണം. അതായത് മാത്തമാറ്റിക്കൽ കാൽക്കുലേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും ചോദ്യാവലിയിൽ ഉണ്ടാകരുത്. അഞ്ചാമത്തെ പോയിന്റ്, ചോദ്യാവലിയിൽ കഴിവതും കുറച്ച് ചോദ്യങ്ങൾ മാത്രമേ ഉൾക്കൊള്ളിക്കാവൂ. ഇതാണ് ഒരു ചോദ്യാവലിക്കുണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ. അപ്പോൾ ഒരു ചോദ്യാവലി എങ്ങനെ തയ്യാറാക്കണമെന്ന് ചോദിച്ചാൽ ഈ ആശയങ്ങൾ ഉപയോഗപ്പെടുത്തിയായിരിക്കണം ചോദ്യാവലികൾ തയ്യാറാക്കേണ്ടത്. അടുത്തത് നോക്കാം നമുക്ക്, ദത്തങ്ങളുടെ ശേഖരണ രീതികൾ, മോഡ് ഓഫ് ഡാറ്റ കളക്ഷൻ. ദത്തങ്ങളുടെ ശേഖരണത്തിന് പൊതുവെ 3 രീതികളാണ് ഉപയോഗിക്കുന്നത്. മൂന്നെണ്ണം നമുക്കറിയാവുന്നത് തന്നെയാണ്. നോക്കാം. ഒന്നാമത്തത് വ്യക്തികളുമായുള്ള അഭിമുഖ രീതി, രണ്ടാമത്തത് തപാൽ മുഖേനയുള്ള ചോദ്യാവലി രീതി, മൂന്നാമത്തത് ടെലിഫോണിലൂടെയുള്ള വിവര ശേഖരണ രീതി. ഈ 3 രൂപത്തിലാണ് ദത്തങ്ങളുടെ ശേഖരണ രീതികളുള്ളത്. അപ്പോൾ ഇനി വ്യക്തികളുമായുള്ള അഭിമുഖ രീതി അതെങ്ങനെയൊക്കെയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്കിനി നോക്കാനുള്ളത്. അന്വേഷകൻ ഉത്തരദാതാക്കളോട് നേരിട്ട് ചോദ്യങ്ങൾ ചോദിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്ന രീതിയാണിത്. ദത്തങ്ങളുടെ ശേഖരണത്തിൽ നേരിട്ടുള്ള അഭിമുഖ രീതി ഉദാത്തമായി നിൽക്കുന്നത് താഴെ പറയുന്ന കാരണങ്ങൾ മൂലമാണ്. അപ്പോൾ എന്തൊക്കെയാണ് വ്യക്തികളുമായുള്ള അഭിമുഖ രീതിയിൽ വരേണ്ടതെന്ന് നോക്കാം.
ചോദ്യകർത്താവും ഉത്തരദാതാവും തമ്മിൽ നല്ല വ്യക്തിബന്ധം സ്ഥാപിക്കാൻ കഴിയുന്നു. അതുവഴി ഉത്തരദാതാവിൽ നിന്നും ശരിയായ വിവരങ്ങൾ ശേഖരിക്കാൻ കഴിയുന്നു. രണ്ടാമത്തത്, വിവരദാതാവിന് അന്വേഷണവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചു നൽകാൻ അന്വേഷകന് സാധിക്കുന്നു. മൂന്നാമത്തത്, ചോദ്യകർത്താവും ഉത്തരദാതാവും തമ്മിൽ നല്ല വ്യക്തിബന്ധം സ്ഥാപിക്കുന്നത് മൂലം ഉത്തരദാതാവിൻ്റെ പ്രതികരണശേഷി ഉയർന്നതായിരിക്കും. അടുത്ത നോക്കൂ, നാലാമത്തത്, ചോദ്യങ്ങളുടെ ദുർവ്യാഖ്യാനം, തെറ്റിദ്ധാരണകൾ എന്നിവ ഒഴിവാക്കുവാൻ കഴിയും. അഞ്ചാമത്തത്, വിവരദാതാവിൻ്റെ പ്രതികരണങ്ങളെ നേരിട്ട് കാണുവാനും അതൊരു അനുബന്ധ വിവരമായി മാറ്റാനും കഴിയും. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് വ്യക്തിയുമായുള്ള അഭിമുഖ രീതി, അതായത് പേഴ്സണൽ ഇൻ്റർവ്യൂ മെത്തേഡിൽ നമുക്ക് ലഭിക്കുന്നത്. അതിൻ്റെ നേട്ടങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വ്യക്തിപരമായ അഭിമുഖത്തിന് ചില പോരായ്മകൾ കൂടിയുണ്ട്. നേരിട്ട് അഭിമുഖം നടത്താനുള്ള വിവരശേഖരണം ചെലവേറിയതും അതുപോലെ തന്നെ കൂടുതൽ സമയം ആവശ്യമുള്ളതുമാണ്. കാര്യക്ഷമമായ അഭിമുഖം നടത്തി വിവരം ശേഖരിക്കണമെങ്കിൽ അന്വേഷകൻ കാര്യശേഷിയും അതുപോലെ തന്നെ ഈ മേഖലയിൽ നല്ല പരിശീലനവും സിദ്ധിച്ചിരിക്കണം. വിവരദാതാവിനെ അന്വേഷകൻ സ്വാധീനിക്കുന്നതിനാൽ ശേഖരിക്കുന്ന ദത്തം ചിലപ്പോൾ പക്ഷപാതപരമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും പോരായ്മകളുണ്ട്. പോരായ്മകളെന്ന് പറയുമ്പോൾ ഇതിന് കുറേ ചിലവ് കൂടുതലാണ്, അതുപോലെ തന്നെ കൂടുതൽ സമയമെടുക്കും, അതുപോലെ തന്നെ ഈ അഭിമുഖം നടത്തുന്ന ആൾ നല്ല കഴിവുള്ള ആളാവണം, കാര്യശേഷിയുള്ള ആവണം, അതുപോലെ തന്നെ ഈ മേഖലയിൽ നേരത്തെ പരിചയമുള്ള ആളായിരിക്കുകയും വേണം. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പോരായ്മ എന്ന് പറയുന്നത് ചോദ്യദാതാവ് ഉത്തരദാതാവിനെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. അപ്പം പക്ഷപാതപരമായിട്ടുള്ള ഉത്തരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. ഇത്രയും പോരായ്മകളാണ് ഇതിലുള്ളത്. നേട്ടങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ടാമത്തത് തപാൽ മുഖേനയുള്ള ചോദ്യാവലി രീതി, മെയിലിംഗ് ക്വസ്റ്റ്യനെയർ മെത്തേഡ്. ദത്തങ്ങളുടെ ശേഖരണത്തിന് തപാൽ മാർഗം ഉപയോഗിക്കുകയാണെങ്കിൽ മുൻകൂട്ടി തയ്യാറാക്കിയ ചോദ്യങ്ങൾ വിവരദാതാവിന് തപാൽ മുഖേന അയച്ചു കൊടുക്കുന്നു. അതോടൊപ്പം എങ്ങനെ ഉത്തരങ്ങൾ രേഖപ്പെടുത്തണമെന്നും അങ്ങനെ രേഖപ്പെടുത്തിയ ഉത്തരങ്ങൾ എപ്പോൾ തപാൽ തിരികെ അയക്കണമെന്നുമുള്ള നിർദ്ദേശങ്ങളും നൽകിയിരിക്കണം. ഈ രീതിയുടെ പ്രധാന മേന്മകൾ എന്തൊക്കെ നോക്കാം നമുക്ക്. ചെലവ് വളരെ കുറവായിരിക്കും. വളരെ വിദൂരതയിലുള്ള വ്യക്തികളിൽ നിന്നും ടെലിഫോൺ സംവിധാനമില്ലാത്ത പ്രദേശങ്ങളിലെ വ്യക്തികളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുവാൻ സാധിക്കും. ചോദ്യങ്ങൾ നന്നായി വായിച്ച് ഉത്തരം നൽകുന്നതിന് ധാരാളം സമയം ലഭിക്കുന്നു. അന്വേഷകൻ സെൻസിറ്റീവ് ആയ ചോദ്യങ്ങൾ ചോദിക്കാൻ വളരെ ഉത്തമമായ ഒരു മാർഗമാണിത്. ഇത്രയും കാര്യങ്ങളാണ് ഇതിൻ്റെ പ്രധാന നേട്ടങ്ങളുള്ളത്. ഇനി ഇതിൻ്റെ പോരായ്മകൾ, പരിമിതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൃത്യസമയത്ത് തന്നെ വിവരദാതാവ് പൂരിപ്പിച്ച ചോദ്യാവലി തിരിച്ചയക്കണമെന്നില്ല. ചിലപ്പോൾ ഇവ തിരിച്ചയക്കാതെയുമാകാം. അതായത് ആ ഉത്തരം നമുക്ക് കിട്ടിക്കൊള്ളണമെന്നില്ല. രണ്ടാമത്തത്, ചിലപ്പോൾ നൽകുന്ന വിവരങ്ങൾ അപൂർണമാകാം. മൂന്നാമത്തത്, ചോദ്യങ്ങൾ ദുർവ്യാഖ്യാനിച്ചേക്കാം. നാലാമത്തത്, നിരക്ഷരർ ധാരാളമുള്ള പ്രദേശങ്ങളിൽ ഈ രീതി പ്രായോഗികമല്ല. അഞ്ചാമത്തത്, ഉത്തരദാതാവിൻ്റെ പ്രതികരണം വീക്ഷിക്കുവാൻ സാധിക്കുകയില്ല. ഇങ്ങനെ ഒരുപാട് പോരായ്മകളുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് തപാൽ മുഖേനയുള്ള ചോദ്യാവലിയുടെ മേന്മയും പോരായ്മകളുമാണ് നാം ഇതുവരെ പറഞ്ഞത്. ഇനി നമുക്ക് ഇതിൻ്റെ മൂന്നാമത്തത്, ടെലിഫോണിലൂടെയുള്ള വിവര ശേഖരണ രീതി, ടെലിഫോൺ ഇൻ്റർവ്യൂ മെത്തേഡ്. അന്വേഷകൻ വിവരദാതാക്കളിൽ നിന്നും ടെലിഫോണിലൂടെ ചോദ്യങ്ങൾ ചോദിച്ച് വിവരങ്ങൾ ശേഖരിക്കുന്ന രീതിയാണിത്. ഇതിൻ്റെ നേട്ടങ്ങളും കോട്ടങ്ങളുമാണ് താഴെ പട്ടികയിൽ കൊടുത്തിരിക്കുന്നത്. നമുക്കതൊന്ന് നോക്കാം. നേട്ടങ്ങൾ: താരതമ്യേന ചെലവ് കുറവായിരിക്കും, കുറഞ്ഞ സമയം മതി, ഉയർന്ന പ്രതികരണശേഷിയായിരിക്കും, ഉത്തരദാതാവിനെ അധികം സ്വാധീനിക്കുന്നില്ല, ഉത്തരദാതാവിൻ്റെ സംശയങ്ങൾ ദൂരീകരിക്കുവാനും കഴിയുന്നു. ഇനി ഇതിൻ്റെ പോരായ്മകൾ നോക്കാം. പരിമിതമായ ഉപയോഗം, പ്രതികരണം വീക്ഷിക്കാൻ കഴിയുന്നില്ല, ഉത്തരദാതാവിനെ സ്വാധീനിക്കാനുള്ള സാധ്യത, ടെലിഫോൺ സൗകര്യം ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് ടെലിഫോണിലൂടെയുള്ള വിവരശേഖരണ രീതി. അപ്പോൾ നമ്മൾ മൂന്ന് രീതികളാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ നേരിട്ടുള്ള അഭിമുഖം, രണ്ടാമത്തെ തപാൽ മുഖേനയുള്ള ചോദ്യാവലി, മൂന്നാമത്തെ ടെലിഫോണിലൂടെയുള്ള വിവരശേഖരണ രീതി. ഇതാണ് നമ്മൾ പ്രാഥമിക ഡാറ്റ, പ്രൈമറി ദത്തങ്ങൾ പൈലറ്റ് സർവേ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിരുന്നു ഈ അധ്യായത്തിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ട ആശയങ്ങൾ എന്നുള്ളതിൽ. അതിലൊന്നാമത്തതായിരുന്നു പൈലറ്റ് സർവേ. അപ്പോൾ പൈലറ്റ് സർവേ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ പരീക്ഷയ്ക്ക് ചോദിക്കാറുമുണ്ട് എന്താണ് പൈലറ്റ് സർവേ എന്നുള്ളത്. അപ്പോൾ നോക്കാം എന്താണ് പൈലറ്റ് സർവേ. യഥാർത്ഥ സർവേ നടത്തുന്നതിന് മുമ്പ് നടത്തപ്പെടുന്ന ഒരു പരീക്ഷണ സർവേയാണ് പൈലറ്റ് സർവേ. തയ്യാറാക്കിയ ചോദ്യാവലി ഒരു ചെറിയ ഗ്രൂപ്പിൽ പരീക്ഷണം നടത്തുന്നതാണിത്. യഥാർത്ഥ സർവേയുടെ പൂർണ്ണ വിജയത്തിന് പൈലറ്റ് സർവേ സഹായിക്കുന്നു. യഥാർത്ഥ സർവേയിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ മുൻകൂട്ടി അറിയുന്നതിനും സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളുടെ പോരായ്മകൾ പരിഹരിക്കുന്നതിനും യഥാർത്ഥ സർവേക്ക് വേണ്ടി വരുന്ന ചെലവ്, സമയം എന്നിവ മുൻകൂട്ടി കണക്കാക്കുന്നതിനും പൈലറ്റ് സർവേ സഹായിക്കുന്നു. ഇത് സ്ഥിരമായി പരീക്ഷയ്ക്ക് ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് പൈലറ്റ് സർവേ, ഇതുകൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ പൈലറ്റ് സർവേ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സർവേ നടത്തുന്നതിന് മുമ്പ് നടത്തപ്പെടുന്ന ഒരു പരീക്ഷണ സർവേ. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെന്ന് പറയുന്നത് യഥാർത്ഥ സർവേയുടെ പൂർണ്ണ വിജയത്തിന് ഇത് സഹായിക്കുന്നു. അതുപോലെ തന്നെ യഥാർത്ഥ സർവേയിലുണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെ മുൻകൂട്ടി അറിയുന്നു. അതുപോലെ തന്നെ സർവേയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ചോദ്യങ്ങളുടെ പോരായ്മകൾ പരിഹരിക്കാൻ ഇത് കാരണമാകുന്നു. അതുപോലെ തന്നെ യഥാർത്ഥ സർവേക്ക് വേണ്ടി വരുന്ന ചെലവ്, സമയം എന്നിവ ഒക്കെ നമുക്ക് കൃത്യമായിട്ട് കണക്കാക്കാനും സാധിക്കുന്നു. ഇതാണ് പൈലറ്റ് സർവേയുടെ നേട്ടങ്ങൾ. ഇനി നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രാഥമിക ദത്തങ്ങളുടെ ശേഖരണത്തിനുള്ള ഏറ്റവും നല്ല ഉപാധിയാണ് സർവേ. സർവേകൾ പൊതുവെ രണ്ട് തരമാണ്. അപ്പോൾ നേരത്തെ നമ്മൾ പ്രാഥമിക ഡാറ്റകൾ ശേഖരിക്കുന്നതിനുള്ള മൂന്ന് പോയിന്റുകൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഒന്നാമത്തത് അഭിമുഖ രീതി, രണ്ടാമത്തത് തപാൽ മുഖേനയുള്ള ചോദ്യാവലി, മൂന്നാമത്തത് ഫോണിലൂടെയുള്ള വിവര ശേഖരണ രീതി. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമ്മൾ സർവേയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അപ്പോൾ സർവേ രണ്ട് തരത്തിലുണ്ട് എന്ന് പറഞ്ഞു. ഒന്നാമത്തത് സെൻസസ് സർവേ, രണ്ടാമത്തത് സാമ്പിൾ സർവേ. എന്താണ് സെൻസസ് സർവേ നോക്കാം. സെൻസസ് സർവേ എന്ന് പറഞ്ഞാൽ അന്വേഷണ വിധേയമാക്കുന്ന എല്ലാ ഇനങ്ങളെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സർവേയാണ് സെൻസസ് അഥവാ പോപ്പുലേഷൻ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന എല്ലാ ആളുകളെയും ഉൾപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ സെൻസസ് സർവേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ജനസംഖ്യ, പോപ്പുലേഷനിലെ ഓരോ വ്യക്തിഗത ഇനത്തെയും പരിഗണിക്കുന്നുവെന്നുള്ളതാണ് ഈ രീതിയുടെ പ്രധാന സവിശേഷത. ഇന്ത്യയിൽ ഓരോ 10 വർഷം കൂടുമ്പോൾ നടത്തപ്പെടുന്ന ജനസംഖ്യാ കണക്കെടുപ്പ് സെൻസസ് രീതിക്ക് ഒരു ഉത്തമ ഉദാഹരണമാണ്. ഇവിടെ ഇന്ത്യയിലെ ഓരോ വ്യക്തിയുടെയും വിവരങ്ങൾ ശേഖരിക്കുന്നു. സെൻസസ് രീതിയിലൂടെ ലഭിക്കുന്ന ദത്തം വിശ്വസനീയവും തുടർന്നുള്ള പഠനങ്ങൾക്കും അന്വേഷണങ്ങൾക്കും ഉപയോഗപ്രദവുമായിരിക്കും. അപ്പോൾ സെൻസസ് സർവേയുടെ പ്രധാനപ്പെട്ട പിന്നെ നേട്ടങ്ങളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സെൻസസ് സർവേ എന്ന് പറഞ്ഞാൽ പോപ്പുലേഷനിലെ എല്ലാ അംഗങ്ങളെയും ഉപയോഗപ്പെടുത്തുന്ന ഒരു സർവേ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി എന്താണ് സാമ്പിൾ സർവേ എന്ന് നോക്കാം. സാമ്പിൾ സർവേയിൽ പോപ്പുലേഷൻ്റെ ഒരു ഭാഗമോ ഒരു ഉപഗണമോ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. ആയതിനാൽ സാമ്പിൾ എല്ലായ്പ്പോഴും പോപ്പുലേഷനേക്കാൾ ചെറുതായിരിക്കും. കൂടാതെ പോപ്പുലേഷനെക്കുറിച്ചുള്ള കൃത്യവും യുക്തിസഹവുമായ വിവരങ്ങൾ വളരെ കുറഞ്ഞ ചെലവിലും സമയത്തിനുള്ളിലും നൽകുന്നു. ഇന്ന് മിക്കവാറും എല്ലാ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേകളും സാമ്പിൾ സർവേകളാണ്. ഉദാഹരണത്തിന് ഒരു ബൾബ് നിർമ്മാണ കമ്പനി അവ നിർമ്മിച്ച എല്ലാ ബൾബുകളുടെ ഗുണമേന്മയും അതിൻ്റെ ആയുസ്സും പരിശോധിക്കാൻ അവയിൽ നിന്നും ഒന്നോ രണ്ടോ ബൾബ് സാമ്പിളായി എടുത്ത് പരിശോധിക്കുന്നു. ആയതിനാൽ സാമ്പിളിംഗ് വഴി ലഭിക്കുന്ന വിവരങ്ങൾ വിശ്വസനീയവും കൃത്യതയാർന്നതുമാണ്. കൂടാതെ അവ പോപ്പുലേഷനിലെ എല്ലാ ഇനങ്ങളെയും പ്രതിനിധാനവും ചെയ്യുന്നു. അപ്പോൾ പ്രധാനമായും രണ്ട് തരം സാമ്പിളിംഗ് രീതികളുണ്ട്. അവ റാൻഡം സാമ്പിളിംഗ് രീതിയും നോൺ റാൻഡം സാമ്പിളിംഗ് രീതിയുമാണ്. അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് സർവേ രണ്ട് തരത്തിലാണ്. ഒന്ന് സെൻസസ് സർവേ, രണ്ടാമത്തെ സാമ്പിൾ സർവേ. പോപ്പുലേഷനിലെ എല്ലാ അംഗങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നതിനെയാണ് സെൻസസ് സർവേ എന്ന് പറയുന്നത്. എന്നാൽ പോപ്പുലേഷനിലെ ഏതെങ്കിലും കുറഞ്ഞ ആളുകളെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചെറു വിഭാഗത്തെയോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതിനെയാണ് സാമ്പിൾ സർവേ എന്ന് പറയുന്നത്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് സാമ്പിൾ സർവേ രണ്ട് തരത്തിലുണ്ട് എന്നുള്ളതാണ്. അത് ഒന്നാമത്തെ റാൻഡം സാമ്പിളിംഗ്, രണ്ടാമത്തത് നോൺ റാൻഡം സാമ്പിളിംഗ്. അപ്പോൾ എന്താണ് റാൻഡം സാമ്പിളിംഗ് എന്ന് നോക്കാം. റാൻഡം സാമ്പിളിംഗ് രീതിയിൽ പോപ്പുലേഷനിലെ ഏത് ഇനവും തിരഞ്ഞെടുക്കുവാനുള്ള സാധ്യത തുല്യമാണ്. അതായത് പോപ്പുലേഷനിലെ ഓരോ അംഗത്തിനും തുല്യ പ്രാധാന്യമാണുള്ളത്. റാൻഡം സാമ്പിളിംഗ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്ന രണ്ട് രീതികൾ താഴെ കൊടുത്തിട്ടുണ്ട്. ഒന്നാമത്തെ ലോട്ടറി രീതി, രണ്ടാമത്തെ റാൻഡം നമ്പർ പട്ടികകൾ. അപ്പം ഈ ഒരു തിരിക്കൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒന്നാമത്തത് നമ്മൾ പറയുന്നത് സർവേ രണ്ട് തരത്തിൽ, ഒന്ന് സെൻസസ് സർവേ, രണ്ടാമത്തത് സാമ്പിൾ സർവേ. സാമ്പിൾ സർവേ രണ്ട് തരമുണ്ട്. ഒന്നാമത്തത് random sampling, non random sampling. ഇനി റാൻഡം സാമ്പിളിങ്ങിൻ്റെ ഉപയോഗിക്കുന്ന മെത്തേഡാണ് ലോട്ടറി രീതി, റാൻഡം നമ്പർ പട്ടികകൾ. അപ്പോൾ എന്താണ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറഞ്ഞാൽ പോപ്പുലേഷനിലെ എല്ലാ അംഗങ്ങളിൽ നിന്നും നമ്മൾ കുറഞ്ഞ ആളുകളെ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് എല്ലാവർക്കും ഒരേ സാധ്യത കൽപ്പിക്കുന്നു. അതാണ് റാൻഡം സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അതായത് എന്നെ തിരഞ്ഞെടുക്കാം, എന്നെ തിരഞ്ഞെടുക്കാം എന്നുള്ള ഒരു വിശ്വാസം എല്ലാ അംഗങ്ങൾക്കും ഉണ്ടാകുന്നൊരു രൂപം. അതാണ് ഒന്നാമത്തെ ലോട്ടറി രീതി. ലോട്ടറി രീതി എന്ന് പറഞ്ഞാൽ റാൻഡം സാമ്പിളിംഗ് ഉപയോഗിക്കുന്ന ഒരു ജനകീയ സാമ്പിളിംഗ് രീതിയാണിത്, ലോട്ടറി രീതി. ഈ രീതിയിൽ പോപ്പുലേഷനിലെ എല്ലാ അംഗങ്ങളുടെയും പേരുകൾ ഒരു കടലാസ് തുണ്ടിൽ എഴുതിയ ശേഷം ഒരു പെട്ടിയിലാക്കുന്നു. അവ നന്നായി കൂട്ടിക്കലർത്തിയ ശേഷം അവയിൽ നിന്നും ആവശ്യം വേണ്ട അംഗങ്ങളെ കിട്ടത്തക്ക തരത്തിൽ കടലാസ് തുണ്ടുകൾ തിരഞ്ഞെടുക്കുന്നു. അതായത് ഒരു സ്കൂളിലെ ഒരു സർവേ നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നു. ആ സ്കൂളിൽ ഈ 500 ആളുകളുണ്ട് എന്ന് സങ്കല്പിക്കുക. നമ്മൾ ഉദ്ദേശിക്കുന്നത് 50 ആളുകളെയാണ് സർവേ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 500-ൽ നിന്ന് നമുക്ക് 50 ആളുകളെ തിരഞ്ഞെടുക്കണം. ആ 50 ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു മാതൃകയാണ് ലോട്ടറി രീതി. രണ്ടാമത്തെ റാൻഡം നമ്പർ പട്ടികകൾ. റാൻഡം നമ്പർ പട്ടികകളെന്ന് പറയുമ്പോൾ ഒരു വീല് പോലെ എല്ലാ നമ്പറുകളും അതിലെഴുതി അതിൽ ഒരു ആരോ മാർക്ക് കൊടുത്ത് ഈ രീതിയിൽ സാമ്പിളിംഗ് എടുക്കുന്നത് ഗണിത സങ്കേതങ്ങൾ ഉപയോഗിച്ച് നിർമ്മിച്ച റാൻഡം നമ്പർ പട്ടികകളുടെ സഹായത്തോടെയാണ്. റാൻഡം നമ്പർ പട്ടികകൾ കാണാൻ നിങ്ങൾക്ക് ലോഗരിതം പുസ്തകത്തിൻ്റെ സഹായം തേടാവുന്നതാണ്. റാൻഡം നമ്പർ വരിയായോ നിരയായോ വായിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് 50 കുടുംബങ്ങളിൽ നിന്ന് 5 കുടുംബങ്ങളെ തിരഞ്ഞെടുക്കണമെന്ന് കരുതുക. ഇവിടെ ഏറ്റവും വലിയ സംഖ്യ 50 ആണ്. ഇത് രണ്ടക്ക നമ്പർ ആയതിനാൽ രണ്ടക്ക റാൻഡം നമ്പർ പട്ടികയാണ് ഉപയോഗിക്കേണ്ടത്. ഇത് റാൻഡം പട്ടികയിലെ ഏത് പേജിൽ നിന്നും ഏത് വരിയിൽ നിന്നോ നിരയിൽ നിന്നോ അക്കങ്ങൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. തിരഞ്ഞെടുത്ത നമ്പറുകൾ ഉദാഹരണമായിട്ട് 33, 21, 22, 34, 29 എന്നിവയാണെന്ന് കരുതിയാൽ 5 കുടുംബങ്ങൾ അടങ്ങിയ റാൻഡം സാമ്പിളിംഗ് വീടുകളുടെ റാൻഡം നമ്പറുകളാണ് ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പം റാൻഡം നമ്പർ രീതിയും അതുപോലെ തന്നെ ലോട്ടറി രീതിയും ഉപയോഗിച്ച് നമുക്ക് റാൻഡം സാമ്പിളിംഗ് നടത്താവുന്നതാണ്. ഇനി എന്താണ് നോൺ റാൻഡം സാമ്പിളിംഗ് നോക്കാം. ഈ രീതിയിൽ അന്വേഷകൻ തൻ്റെ സൗകര്യത്തിനും തനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിലും സാമ്പിളുകൾ എടുക്കുന്നു. ആയതിനാൽ പോപ്പുലേഷനിലെ ഓരോ ഇനത്തിനും തിരഞ്ഞെടുക്കപ്പെടുവാനുള്ള തുല്യ സാധ്യത ഈ രീതി നൽകുന്നില്ല. അതായത് അന്വേഷകന് ഇഷ്ടമുള്ളപ്പോൾ ഒരു 500 ആളുകളെ നമ്മൾ സർവേ നടത്താൻ ഉദ്ദേശിക്കുന്നു, അതിൽ നമുക്കൊരു 50 ആളുകളെ വേണം. അപ്പം നോൺ റാൻഡം സാമ്പിളിംഗ് രീതിയാണെങ്കിൽ അന്വേഷകന് ഇഷ്ടമുള്ള 50 ആളുകളെ തിരഞ്ഞെടുക്കുന്നു. ആദ്യത്തെ 50 ആളുകളെ, അല്ലെങ്കിൽ അവസാനത്തെ 50 ആളുകളെ, അല്ലെങ്കിൽ നടുവിലുള്ള 50 ആളുകളെ, ഇങ്ങനെ അയാൾക്കിഷ്ടമുള്ള 50 ആളുകളെ തിരഞ്ഞെടുക്കുന്ന ഒരു സിസ്റ്റമാണ് നോൺ റാൻഡം സാമ്പിളിംഗ്. അപ്പോൾ ഇവിടെ നമ്മൾ ഒന്നുകൂടെ പറയുകയാണ്, ആദ്യം സർവേ രണ്ട് തരത്തിൽ. ഒന്നാമത്തത് സെൻസസ് സർവേ, രണ്ടാമത്തത് സാമ്പിൾ സർവേ. രണ്ട് രീതിയിലാണ്. ഒന്ന് റാൻഡം സാമ്പിളിംഗ്, രണ്ടാമത്തത് നോൺ റാൻഡം സാമ്പിളിംഗ്. റാൻഡം സാമ്പിളിങ്ങിൻ്റെ രണ്ട് മെത്തേഡുകളാണ് ലോട്ടറി രീതി, അതുപോലെ തന്നെ റാൻഡം നമ്പർ പട്ടികകൾ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ പരീക്ഷയ്ക്ക് ഏതൊക്കെയാണ് സർവേ മെത്തേഡുകൾ ചോദിക്കാറുണ്ട്, അതുപോലെ തന്നെ റാൻഡം സാമ്പിളിങ്ങിൻ്റെ രീതികൾ ഏതൊക്കെയെന്ന് ചോദിക്കാറുണ്ട്, റാൻഡം സാമ്പിളിങ്ങും നോൺ റാൻഡം സാമ്പിളിങ്ങും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്താണ് എന്നും ചോദിക്കാറുണ്ട്. ഇനി നമുക്ക് ദ്വിതീയ ദത്തം നമ്മൾ പറഞ്ഞു. ഡാറ്റകൾ നമ്മൾ രണ്ടെണ്ണമായി തരംതിരിച്ചിരുന്നു. ഒന്ന് primary data, secondary data. Primary data എന്ന് പറയുന്നത് ഒരു അന്വേഷകൻ നേരിട്ട് അന്വേഷിച്ച് കണ്ടെത്തുന്ന വിവരങ്ങളെയാണ്. ഇനി ദ്വിതീയ ഡാറ്റ, അതായത് സെക്കൻഡറി ഡാറ്റ എന്ന് പറയുന്നത് മുകളിൽ പ്രാഥമിക ദത്തങ്ങളെക്കുറിച്ചും അവ ശേഖരിക്കുന്നതിനുള്ള വിവിധ രീതികളെക്കുറിച്ചും നമ്മൾ പ്രതിപാദിച്ചു കഴിഞ്ഞു. മറ്റേതെങ്കിലും ഏജൻസി ശേഖരിച്ച ദത്തങ്ങളെയാണ് നമ്മൾ ദ്വിതീയ ദത്തങ്ങളെന്ന് പറയുന്നത്. ഇവയെ പൊതുവെ പ്രസിദ്ധീകരിച്ച ദത്തങ്ങൾ എന്നും അറിയപ്പെടുന്നു. അതായത് മാഗസിൻ, വാരിക, പത്രം, വെബ്സൈറ്റ്, ടെലിവിഷൻ, റേഡിയോ, പുസ്തകങ്ങൾ എന്നിവയിലൂടെ നമുക്ക് ലഭിക്കുന്ന ദത്തങ്ങളെയാണ് ദ്വിതീയ ദത്തങ്ങൾ എന്ന് പറയുന്നത്. അതായത് നേരത്തെ ആരോ അന്വേഷിച്ച് കണ്ടെത്തിയ വിവരങ്ങളെ നമ്മൾ എന്ത് ചെയ്യുന്നു? എടുക്കുന്നു. ഈ ഡാറ്റകളെയാണ് നമ്മൾ ദ്വിതീയ ദത്തം അഥവാ സെക്കൻഡറി ഡാറ്റ എന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ ഗുണങ്ങളും പോരായ്മകളൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവ നേരത്തെ ശേഖരിച്ച പ്രാഥമിക ദത്തങ്ങളാണ്. അതുപോലെ തന്നെ സമയം, പണച്ചെലവ് മുതലായവ കുറച്ച് ലാഭിക്കുവാൻ സാധിക്കും. പക്ഷേ ഇതിൻ്റെ പോരായ്മ എന്ന് പറയുന്നത് പല സമയങ്ങളിൽ ശേഖരിച്ചതായതുകൊണ്ട് ഈ സമയത്തേക്ക് ഉപയോഗപ്രദമായിക്കൊള്ളണമെന്നില്ല. അതുപോലെ തന്നെ നാം ഉദ്ദേശിച്ച രീതിയിലുള്ള ഡാറ്റകളാകാൻ സാധ്യതയില്ല. ചിലപ്പോൾ ഇത്തരം ഡാറ്റകൾ പക്ഷപാതപരവുമായിരിക്കാൻ സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് ഇതിൻ്റെ പോരായ്മകൾ. അപ്പോൾ നേട്ടങ്ങളെന്ന് പറയുന്നത് സമയലാഭം ഉണ്ടാവും, അതുപോലെ തന്നെ കുറഞ്ഞ ചെലവിൽ എളുപ്പത്തിൽ നമുക്ക് ലഭിക്കും, പണച്ചെലവ് കുറവായിരിക്കും. ഇങ്ങനെയുള്ള നേട്ടങ്ങളുണ്ടാകും. അതോടൊപ്പം ഇതിന് പോരായ്മയും ഉണ്ടാകും. ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ നമുക്ക് പഠിക്കാനുള്ളത്. അടുത്ത വീഡിയോയിൽ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം.